നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എങ്കക്കാട് പടിഞ്ഞാറേ ഭാഗം പാടശേഖര സമിതിയുടെ പൊതുയോഗം വായനശാല ഹാളിൽ നടന്നു. സമിതി പ്രസിഡന്റ് ടി.പി. ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഡിബിൻ, അസിസ്റ്റന്റ് ശ്യാമള, വാർഡ് കൗൺസിലർ ഷീല കൃഷ്ണ എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി നാസർ മങ്കര പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഹരിദാസ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മുണ്ടകൻ കൃഷി സെപ്റ്റംബർ 1 മുതൽ ആരംഭിക്കാനും കൃഷിഭവന്റെ നിർദ്ദേശമനുസരിച്ച് കൃഷി നടത്താനും യോഗത്തിൽ തീരുമാനമായി. പുതിയ ഭാരവാഹികൾ ടി.പി. ഗിരീശൻ president, Nasar Mankara secretary, treasurer Haridas, Balakrishnan AV, Madhu VP, Raveendran PG, Suresh Kumar PG, Rajeswari Kadampad എന്നിവരെ തിരഞ്ഞെടുത്തു. തുടർന്ന് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹവിരുന്നും നടന്നു.